നമ്മുടെ രാജ്യത്ത് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും, ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്ന പല വികസന സംരംഭങ്ങളും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ശ്രീ നരേന്ദ്രമോദിജി യാഥാർത്ഥ്യമാക്കി. ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചു. മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ ഈ രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കാൻ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ രാജ്യത്ത് പരിശ്രമിച്ചു. അതിന്റെ ഫലമായി എല്ലായിടത്തും വികസനത്തിൻ്റെതായ വെള്ളി വെളിച്ചം പരന്നു. എല്ലായിടത്തും ജനങ്ങൾക്ക് ശുദ്ധവായു ശ്വസിക്കാൻ തുടങ്ങി. ജനങ്ങൾ അഴിമതിയിൽ നിന്ന് മുക്തമായ ഒരു ഗവൺമെന്റിനെ ഇന്ത്യയിൽ കാണാൻ തുടങ്ങി. ഇന്ത്യയിൽ അഴിമതി മുക്തമായ ഒരു കേന്ദ്ര ഭരണം ഉണ്ടാകുമോ എന്ന് ചോദിച്ചിരുന്ന ആളുകൾക്ക് അത്ഭുതകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു നയാ പൈസയുടെ അഴിമതി ഇല്ലാതെ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ അതിന്റെ പ്രതിച്ഛായ ഹിമവാനോളം ഉയർത്തി. രാജ്യം കുതിക്കുകയാണ്. എല്ലാ മേഖലകളിലും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നു. നിർഭാഗ്യവശാൽ അനന്തമായ സാധ്യതകളുള്ള കേരളം കിതയ്ക്കുകയാണ്. ലക്ഷക്കണക്കിന് അഭ്യസ്തവിദ്യരായ കേരളം ഒരിഞ്ച് പോലും മുന്നോട്ട് പോവാനാകാതെ കിതയ്ക്കുകയാണ്. തൊഴിലവസരങ്ങളില്ല, സംരംഭങ്ങൾ വർദ്ധിക്കുന്നില്ല, വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ഭരണസ്തംഭനമാണ്, സർവ്വമേഖലയിലും അഴിമതിയാണ്. സർക്കാർ ഓരോ ഫയൽ തുറക്കുമ്പോഴും അതിൽ നിന്ന് മുഖ്യമന്ത്രിക്കും മരുമകനും സഹമന്ത്രിമാർക്കും എത്ര കോടി രൂപയുടെ കമ്മീഷൻ കിട്ടും എന്ന് മാത്രമാണ് ഈ സർക്കാരിലുള്ളവരുടെ ആലോചന. ഒരു ഫയൽ, ഓരോ ഫയലും ഒരു ജീവിതമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ ഫയലും കോടികൾ കൊള്ള ചെയ്യാനുള്ള അവസരമായി വികസന പ്രവർത്തനങ്ങളുടെ ഫയലുകൾ തുറക്കുമ്പോൾ സർക്കാർ മാറ്റുകയാണ്. ശതകോടിക്കണക്കിന് രൂപയുടെ മാസപ്പടികൾ, കൈക്കൂലികൾ, കൊള്ളപ്പണം സമാഹരിക്കുന്ന ഏജൻസികളായിട്ട് ഭരണകൂടത്തിന്റെ വക്താക്കളും മന്ത്രിമാരും സർക്കാർ സംവിധാനങ്ങളും കേരളത്തിൽ മാറി. അഴിമതി സാർവത്രികമായി. സഹകരണ സ്ഥാപനങ്ങൾ മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുതൽ സെക്രട്ടേറിയറ്റ് വരെ അഴിമതിക്കാരുടെ കൂടാരമായി കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ നാം കണ്ട കാഴ്ചകളെല്ലാം യു ഡി എഫ് ഗവൺമെന്റിന്റെ അഴിമതികൾ കണ്ടും മടുത്ത കേരളത്തിന് അഴിമതിരഹിതമായ ഭരണം വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന, എല്ലാം ശരിയാക്കി തരാം എൽ ഡി എഫിന്റെ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവർ യു ഡി എഫ് ചെയ്തതിനേക്കാൾ കൊടിയ തിന്മകൾ കേരളത്തിൽ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. ഇത്രയധികം അഭ്യസ്ത വിദ്യരുണ്ടായിട്ടും ഇത്രയധികം പ്രവാസികൾ അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെടുത്ത് തൊഴിലെടുത്ത് ഇവിടുത്തെ ബാങ്കുകൾ നിക്ഷേപിച്ചിട്ടും നമ്മുടെ നാട്ടിൽ ഒരു ഒരു നയ പൈസയുടെ നിക്ഷേപം ഉണ്ടാകുന്നില്ല. ഒരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ കഴിയുന്നില്ല. ഒരു വ്യവസായം ഇവിടെ തുടങ്ങാൻ കഴിയുന്നില്ല. തുടങ്ങുന്നവർക്കത് ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലാണ് വരുന്നത്. ക്ഷേമ പെൻഷൻ കിട്ടാതെ ഇന്ന് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന ഒരേ ഒരു സംസ്ഥാനം ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കേരളമാണ്. നെൽകർഷകനും നാളികേര കർഷകനും കേന്ദ്രം കൊടുക്കുന്ന തുക കർഷകരുടെ നേരിട്ടുള്ള കൈകളിൽ എത്തിക്കാത്തതിന്റെ പേരിൽ നെൽകർഷകരും നാളികേര കർഷകരും ക്ഷീര കർഷകരും ഇന്ന് എവിടെയെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ഈ കേരളത്തിൽ മാത്രമാണ്. കേരളം സർവ്വ മേഖലയിലും തകർന്നിരിക്കുന്നു, തകർത്തിരിക്കുന്നു. എൽ ഡി എഫിന്റെ സർക്കാരും കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ച യു ഡി എഫിന്റെ സർക്കാരും കേരളത്തിനൊരു വിഷണറി ലീഡർഷിപ്പ് നൽകിയില്ല, കേരളത്തിനൊരു പുതിയ പ്രതീക്ഷ നൽകിയില്ല. കേരളത്തെ പുറകോട്ട് വലിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത് മാറണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനൊരേ ഒരു മാത്രമേ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ളൂ. അത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ധിഷണാശാലിയായ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വം കേരളത്തിന് ആവശ്യമുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ പ്രാവർത്തികമാവണം. മോദിയുടെ ഗ്യാരണ്ടി പിണറായി വിജയന്റെ ഗ്യാരണ്ടി പോലെയല്ല, പാഴ്വാക്കുകളല്ല, അത് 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 പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളല്ല. പരീക്ഷിച്ച് വിജയിച്ച് തെളിയിച്ച് വിജയിച്ച മോദിയുടെ ഉറപ്പാണ്. പറഞ്ഞതെല്ലാം പാലിച്ച പ്രധാനമന്ത്രിയാണ് മോദി. അത് അയോധ്യയായാലും മുന്നൂറ്റി എഴുപതാം വകുപ്പായാലും ദേശീയപാത വികസനമായാലും ഇവിടുത്തെ അടിസ്ഥാന വികസന പ്രശ്നങ്ങളായാലും പറഞ്ഞതെല്ലാം പാലിച്ച ഒരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോദി തന്നെ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിന് കൈത്തെറ്റുപറ്റി. കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിച്ചു. വയനാട്ടിൽ നിന്ന് പ്രധാനമന്ത്രി ഉണ്ടാകുമെന്നുള്ള മോഹം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകി. അവസാനം കോൺഗ്രസിന് അമ്പത് സീറ്റ് പോലും കിട്ടിയില്ല. ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, നഡ്ഡാജിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്താണ് നഡ്ഡാജി വരാത്തത്? ബീഹാറിലെ സംഭവ വികാസങ്ങൾ ദേശീയ തലത്തിലുണ്ടാക്കിയ അനുരണനങ്ങളാണ് നഡ്ഡാജി വരാത്തത്. I N D മുന്നണിയുടെ ഗതികേട് അവിടെ കാണുകയാണ്. I N D മുന്നണിയുടെ കൺവീനറായിട്ടുള്ള നിതീഷ് കുമാർ ആ മുന്നണി വിട്ട് BJP യിലേക്ക് പോകുന്നു. മമതാ ബാനർജി പോകുന്നു, ഈ അഖിലേഷ് യാദവ്. I N D മുന്നണി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കേരളത്തിൽ I N D മുന്നണിയുടെ രണ്ട് ഘടകകക്ഷികളാണ് BJP യുടെ പ്രധാന എതിരാളികൾ. പ്രസക്തിയില്ലാത്ത മുന്നണികളാണ്. ഈ രാജ്യത്ത് ഒരു പ്രതീക്ഷയുമില്ലാത്ത മുന്നണികളാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രതീക്ഷയുള്ള ഒരേ ഒരു മുന്നണി രണ്ടായിരത്തി ഇരുപത്തിനാലിലും വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും എന്ന് പ്രതീക്ഷയുള്ള ഒരേ ഒരു മുന്നണി നരേന്ദ്രമോദിയുടെ ദേശീയ ജനാധിപത്യ സഖ്യമാണ്. ആ സഖ്യം കേരളത്തിലും രാഷ്ട്രീയത്തിന്റെ അടിത്തറ പാകാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കേരളം മോദിക്ക് ബാലികേറ മലയല്ല, എൻ ഡി എക്ക് ബാലികേറ മലയല്ല, കേരളത്തിന് മാറാതിരിക്കാനാവില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് കഴിഞ്ഞ രണ്ട് നരേന്ദ്രമോദിയുടെ സന്ദർശനങ്ങളും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ നൽകിയ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയും. പ്രിയപ്പെട്ടവരെ, ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിന് ആവശ്യമാണ്. കേരളത്തിന്റെ വികസന താല്പര്യങ്ങൾക്ക്, ഇന്നത്തെ വർത്തമാനകാല പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം ഒറ്റമൂലി നരേന്ദ്രമോദി മാത്രമാണ്. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ഉറപ്പുവരുത്താനാണ് ഈ Kerala Padayathra. ഇരു മുന്നണികളുടെയും അഴിമതിയെ തുറന്നു കാട്ടി അവർക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ ഈ Kerala Padayathra. Kerala Padayathra അവസാനി പാലക്കാട് അവസാനിക്കുന്നതിന് മുമ്പ് മാസപ്പടിക്കാരും കള്ളപ്പണക്കാരും കുഴൽപ്പണക്കാരും ഈ രാജ്യത്തെ കൊള്ളയടിച്ച ദേശവിരുദ്ധ ശക്തികളുമായി സന്ധി ചെയ്ത് കോടികൾ കൊള്ളയടിച്ച എല്ലാവർക്കും കഷ്ടകാലം വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാസപ്പടി വാങ്ങിയത് പിണറായി വിജയനുണ്ട്, വീണ വിജയനുണ്ട്, ചെന്നിത്തലയുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, ഇബ്രാഹിം കുഞ്ഞുണ്ട്, എല്ലാ L D F U D F നേതാക്കളുമുണ്ട്. മാസപ്പടിക്കാരെയെല്ലാം തുറങ്കിലടയ്ക്കുന്ന നല്ല നാളെ കേരളം കാത്തിരിക്കുകയാണ്. Kerala Padayathra അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്, വികസനത്തിന് വേണ്ടിയുള്ള മുന്നേറ്റമാണ്, ഒരു ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ബോലോ ഭാരത് മാതാ കി.